ഹലോ, തലേ ദിവസത്തെ ചോറ് വെച്ചിട്ട് നമുക്ക് അടിപൊളി കോയിൻ പൊറോട്ട ഉണ്ടാക്കിയെടുക്കട്ടാ. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് നമ്മളെ തലേ ദിവസത്തെ ചോറാണ് കേട്ടാ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിരുന്ന ചോറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളമുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഇല്ലാണ്ട് എടുക്കുക കേട്ടാ. പിന്നെ അതിലേക്കൊരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടി തൈര്, പുളിയില്ലാത്ത തൈര് ഉണ്ടെങ്കിൽ ഒരു അര സ്പൂണ് ചേർത്ത് കൊടുക്കുക കേട്ടാ. നിർബന്ധം ഒട്ടുമില്ല. ഒന്ന് ഉപ്പും ചേർത്തിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വലിയ പാത്രത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്കൊന്ന് മൈദ കുഴച്ച് റെഡിയാക്കി എടുക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. പിന്നെ മൈദപ്പൊടി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അത് ഒന്ന് ടൈറ്റാക്കി എടുക്കണം കേട്ടോ. എത്ര ടൈറ്റാക്കിയാലും ഈ മാവ് നല്ല സോഫ്റ്റാവും. കാരണം ചോറാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ രാവിലെ ഇപ്പോൾ ചോറൊന്നും ആയി വരാനൊക്കെ സമയം പിടിക്കുമല്ലേ. അപ്പോൾ തലേ ദിവസത്തെ ചോറ് നമുക്ക് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ കുറച്ചധികം നേരത്തെ തന്നെ ഇതൊന്ന് രണ്ട് മണിക്കൂറെങ്കിലും നമുക്ക് ഈ മാവ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തലേ ദിവസത്തെ ചോറ് മാറ്റി വെച്ചാലേ രാവിലെ അത് ചെയ്യ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുറേശ്ശെ പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഓയിലിട്ടിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കുക. ഇനി ഇത് നമുക്കൊരു രണ്ട് മണിക്കൂർ വരെ ഒന്ന് മാറ്റി വെക്കണം. അപ്പോഴേക്ക് മാവ് ഒന്ന് സെറ്റായി വരും കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്ന് നിലത്തേക്ക് ഞാൻ കബോർഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പൊടി കൂട്ടിയിട്ട് ഒന്നും കൂടി അത് ഒന്ന് ലൂസായിട്ടാ മാവ്. അപ്പോൾ ഒന്നും കൂടി പൊടിയൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടാ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വൈകുന്നേരത്തും ആ രാവിലത്തെ അതേ ആ ഒരു സോഫ്റ്റിൽ തന്നെ നമുക്ക് കഴിക്കാൻ കിട്ടിയിട്ടാ. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടാ. ഒരു പ്രയാസമില്ല കേട്ടോ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അത് ആ ബോൾസ് രണ്ട് ഭാഗമായിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിലത്തെ ഒരു ഭാഗം നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ എനിക്ക് പറ്റിയ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പരത്തണേൽ കബോർഡുമേ ലേശം എണ്ണ തൂക്കി കൊടുക്കാൻ മറന്നു കേട്ടോ അടിയിൽ. അങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വേഗം ഇങ്ങോട്ട് മടക്കി കിട്ടാം. അപ്പോൾ ആദ്യത്തേന് എനിക്ക് കുറച്ച് മടക്ക് തെരച്ചെടുക്കാൻ ഒരു ഒട്ടി പിടിച്ചിട്ടായിരുന്നു കേട്ടോ. പക്ഷേ രണ്ടാമത്തേന് ഞാൻ വെളിച്ചെണ്ണ പറ്റിയപ്പോൾ നമുക്ക് സുഖമായിട്ട് അത് മടക്കിയെടുക്കാൻ പറ്റി. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കേണ്ട ആ സമയമാകുമ്പോൾ ഒന്ന് ചുട്ടെടുത്താൽ മതി കേട്ടാ. കൈ കൈവെള്ളം കയ്യിൻ്റെ ഉള്ളടിയും കൊണ്ട് ഒന്നിട്ട് അമർത്തി കൊടുക്കുക, ചട്ടിക്ക് ഇട്ട് കൊടുക്കുക കേട്ടാ. അപ്പോൾ ഒരാൾ ഞെക്കി കൊടുക്കാനും ചുടാനൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടാ. അപ്പം അതിൻ്റെ ആ ഒരു ഇത് നമ്മൾ വീഡിയോ പിടിക്കലും ഒക്കെ കൂടിയുള്ള ആ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് കാണുന്നവർക്ക് ഉണ്ടാവും കേട്ടോ. അതൊന്നൊരു ഒരു വിഷയമല്ല കേട്ടാ. അപ്പോൾ ഞായറാഴ്ച ഇതൊക്കെ ഞായറാഴ്ച പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഞായറാഴ്ചക്കലത്തെ വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഞാൻ ഇടാൻ വൈകിയതാണ്. അപ്പോൾ അത് നന്നായിട്ട് കനം കുറച്ച് പരത്തിയതിൻ്റെ ശേഷം കുറച്ച് ഓയിൽ അതുമ്മ തുടച്ച് കൊടുത്തതിൻ്റെ ശേഷം കുറച്ചധികം തന്നെ പൊടി വിതറി കൊടുക്കുക. എന്നിട്ട് അതൊന്നായിട്ട് തിരച്ചെടുത്തെടുക്കുക കേട്ടോ. ആ തിരച്ചെടുത്തതിൻ്റെ മേലെ കുറച്ച് ഓയിലൊന്ന് തൊട്ട് പരട്ടുക. എന്നിട്ട് ഇതേപോലെ മുറിച്ച് വെക്കുക കേട്ടോ. മറ്റേ നമുക്ക് വീശി അത് ചുരുട്ടി വെക്കണം ഓരോന്ന് ഓരോന്ന്. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പം കഴിയും കേട്ടോ പണി. അപ്പം നമ്മൾ ആ അതൊക്കെ ഒരേ ഇതിൽ തന്നെ നമ്മളത് ചെയ്ത് ഏ അത് മുറിക്കുക മാത്രമേ വേണ്ടുള്ളൂ. മുറിച്ചിട്ട് ഒന്ന് തള്ളവിരലുകൊണ്ട് ഒന്ന് ഞെക്കി വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഒന്ന് പരത്തിയിട്ട് കൊടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് അളവിലൊക്കെ ഉണ്ടാക്കണവർക്ക് ഒരു ഗ്ലാസ് ചോറ് മതിയാവും കേട്ടോ. മുട്ട എന്തായാലും ഒരെണ്ണം ചേർത്തോളുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇത് ഞാനൊക്കെ കഷ്ണാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത ആ ഒരു ബോൾസും കൂടി ഞാൻ പരത്തി കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ കബോർഡിൽ കുറച്ച് ഓയിൽ പരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് സൂപ്പറായിട്ട് അത് എടുക്കാൻ പറ്റിയിട്ടാ. പിന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട് വെച്ചിങ്ങ ഒന്ന് വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്കും കൂടി ചെയ്യട്ടാ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്മളെ ഏറ്റവും നമ്മളെ ബെസ്റ്റ് കൂട്ടുകാരൊക്കെ തന്നെ കമൻ്റ് ഉണ്ട്. പക്ഷേ ആ കമൻ്റ് ഇട്ടതിനുള്ള ലൈക്കൊന്നും ഇല്ല കേട്ടോ. ആകെ നൂറ്റി ഇരുന്നൂറിൻ്റെ അടുത്ത് ഉണ്ട്, പക്ഷേ പത്ത് ലൈക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളെ കൂട്ടുകാരെന്നെ അത്യാവശ്യം കമൻറ്റും ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ ലൈക്കൊക്കെ തരികയാണെന്ന് വെച്ചെങ്കിൽ അത്യാവശ്യം ലൈക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ മറന്നിട്ടാണ്, അല്ലാതെ തരണ്ടാച്ചിട്ടല്ല. അപ്പോൾ കൂട്ടുകാർ ഒന്ന് ആദ്യം തന്നെ ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടാ. എന്നിട്ട് വീഡിയോ ഒക്കെ കാണുക കേട്ടാ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും ഒക്കെ നമുക്ക് വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളൊരു സപ്പോർട്ട് കൊണ്ട് മാത്രമായിട്ട് നമ്മൾ ഈ ലോങ് വീഡിയോ ചെയ്യണത്. അപ്പോൾ അതും മുറിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഗ്രീൻ പീസ് കുറുമയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അത് അടുപ്പത്ത് അങ്ങനെ റെഡി ആവുന്നുണ്ട്. പിന്നെ അങ്ങനെ ലാസ്റ്റ് പിന്നെ കറി വെച്ചിട്ടുള്ള അങ്ങനെയൊന്നും വീഡിയോ എടുക്കാനൊന്നും നമുക്ക് സമയം ഉണ്ടായില്ല കേട്ടോ. കാരണം ഞായറാഴ്ചയാണല്ലോ. അപ്പം നമുക്ക് ബേക്കറിക്ക് ചോറുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ചുട്ട് അങ്ങനെ അതാണ്ട് അവസാനിപ്പിച്ചിട്ട് അങ്ങനെ ആ വീഡിയോ. അപ്പം അതും ഞാൻ കഷ്ണാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടാ. അപ്പോൾ ഒക്കെ റെഡിയാക്കി. അപ്പോൾ കറിയൊക്കെ ആയതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ ചുട്ടെടുക്കണത്. അപ്പോൾ പാനിൽ ആദ്യം തന്നെ കുറച്ച് ഓയിലൊന്ന് തുടച്ച് കൊടുത്തതിൻ്റെ ശേഷം ഒന്ന് ഉള്ളം കൈ കൊണ്ട് ഒന്ന് ഞെക്കി ഒരൊറ്റ ഞെ അമർത്തി കൊടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചെറിയ പൊറാട്ടയാണ്, കോഴി പൊറാട്ട. അപ്പോൾ നാലെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചുട്ടെടുക്കണത്.
അങ്ങനെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഒന്ന് ഓയിലൊക്കെ ഒന്ന് അപ്പുറം അപ്പുറമൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തതിൻ്റെ ശേഷം ഉണ്ടാക്കിയെടുക്കട്ടാ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിനെ ഈ ചോറും മുട്ടയും ചേർത്തിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ തലേ ദിവസത്തെ ചോറൊന്നും ഉണ്ടെങ്കിൽ ഇങ്ങനെ സമയമൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഒരു പ്രയാസമില്ല, വീശി അടിക്കുകയും ഒന്നും വേണ്ടട്ടാ. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല സോഫ്റ്റാട്ടാ. പിന്നെ ഈ നാലെണ്ണം ഓരോ ട്രിപ്പിൽ നാലെണ്ണം ഇടുമല്ലോ. അത് എടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് ആ ചൂടോടക്കനെ തന്നെ ഒന്ന് അടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ലെയറും കാര്യങ്ങളൊക്കെ ഒന്ന് ആ ചൂടോടക്കനെ തന്നെ നമുക്ക് വേറിട്ട് കിട്ടുള്ളൂ. അതല്ല ചൂടാറി കഴിഞ്ഞിട്ട് നമ്മൾ എത്ര അടിച്ചിട്ടും കാര്യമില്ല, അത് ലെയറൊന്നും വേറിട്ട് കിട്ടില്ല കേട്ടാ. പിന്നെ ദോശ പോലെയാവും. അപ്പോൾ ആ ചൂടോടക്കനെ തന്നെ എടുത്തിട്ട് അന്ന് നന്നായിട്ടൊന്ന് അടിച്ച് കൊടുക്കണം. എന്നിട്ട് കാസറോളിലിട്ടിട്ട് അടച്ച് വെക്കുക കേട്ടാ. ഇതേപോലെ നല്ല ചൂടുള്ള അടുപ്പത്തു നിന്ന് എടുത്തതാട്ടാ. ഇതേപോലെ അടിച്ചു കൊടുക്കുക. ആവി പറക്കണുണ്ട് കേട്ടാ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടാ. കണ്ടാ നല്ല ലെയറൊക്കെ ആയിട്ടുള്ള. ഇനി ഒരു ദിവസം നൂൽ പൊറോട്ട ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്. ചോറ് വെച്ചിട്ടല്ലാണ്ട് തന്നെ മൈദ വെച്ചിട്ട് ചോറ് വെച്ചിട്ടും നമുക്ക് നൂൽ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം കേട്ടാ. നല്ല സൂപ്പറായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക. നല്ല സോഫ്റ്റും ആവും. അപ്പോൾ ഒരു പ്രയാസമില്ല കേട്ടാ. ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടാ. അപ്പോൾ വീഡിയോ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം. Okay, bye.